ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സിയുടെ താക്കീത്. യോഗ്യതയില്ലാതെ അപേക്ഷിച്ചാൽ കർശന നടപടി. തത്തുല്യ യോഗ്യതാ വ്യവസ്ഥ കർക്കശമാക്കി P S C. P S C വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന തസ്തികകളിൽ നിശ്ചിത യോഗ്യതയോ സമാന യോഗ്യതയോ ഇല്ലാതെ തത്തുല്യ യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പി എസ് സി അറിയിച്ചു. വിജ്ഞാപന പ്രകാരമുള്ള യോഗ്യതകൾക്ക് പുറമെ സമാന യോഗ്യതയുള്ളവർക്കും തത്തുല്യ യോഗ്യ യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ നൽകാൻ അവസരം നൽകുന്നുണ്ട്. ഇത് ദുരുപയോഗം ചെയ്ത് അപേക്ഷ നൽകാൻ അയോഗ്യരായവരും സമാന യോഗ്യത നേടിയിട്ടില്ലാത്തവരും അപേക്ഷ നൽകുന്നതായും കൺഫർമേഷൻ നൽകുന്നതായും പി എസ് സിയുടെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. വിവിധ തസ്തികകൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന തുല്യതാ യോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകൾ വിജ്ഞാപനത്തോടൊപ്പം പി എസ് സി വ്യക്തമാക്കാറുണ്ട്. വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ച യോഗ്യതകൾക്ക് പുറമെ എക്സിക്യൂട്ടീവ് സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയുള്ള യോഗ്യതകൾ സ്വീകരിക്കും. നിശ്ചിത യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകൾ അടിസ്ഥാന യോഗ്യതയായുള്ള ഉയർന്ന യോഗ്യതകളും സ്വീകരിക്കും. തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത സംബന്ധിച്ച സർക്കാർ ഉത്തരവുകൾ പി എസ് സി ആവശ്യപ്പെടുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ ഹാജരാകണം.